ഹലോ, Christmas ഒക്കെ അടുത്ത് വരികയല്ലേ? നമുക്ക് കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ആയാലോ? ഇത്തവണ നമുക്ക് ഡോറിൽ ഹാങ് ചെയ്യാൻ പറ്റിയൊരു സാധനം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട മേടിക്കുമ്പോൾ നമുക്ക് ട്രേ കിട്ടുമല്ലോ. നമ്മൾ സാധാരണ അത് മുട്ട എടുത്തിട്ട് അതങ്ങോട്ട് ട്രേയിൽ വെച്ചിട്ട് മറ്റേ ഇത് നമ്മുടെ ഒരു അതിൻ്റെ യഥാർത്ഥ ശരിക്കുള്ളതെന്നു വെച്ചൊരു ബ്ലൂ കളറിലാട്ടോ നമുക്ക് കിട്ടുക. അതിവിടെ കാണുന്നില്ല, ഒരു ബ്ലൂ അല്ലെ വൈറ്റ് കളറിലാണ് നമുക്ക് കിട്ടുക. അത് നമ്മൾ ഇതുപോലെ ഒരു ഒരു ലൈനിൽ നാലോ അഞ്ചോ മുട്ട വെക്കാൻ പാകത്തിനല്ല കിട്ടുക. അപ്പോൾ ഒരു രണ്ടെണ്ണം ആക്കി എടുത്തിട്ട് വെട്ടി അത് റൗണ്ട് ഷേപ്പിലാക്കി എടുത്തതാണ്. എന്ന് പറഞ്ഞാൽ ജോയിൻ ചെയ്താൽ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഇത് കണ്ടോ, ഇത് ഞങ്ങൾ ജോയിൻ ചെയ്ത് വെച്ചതാണ്. അത് നമ്മൾ ഒട്ടിച്ച് വെച്ചതാണ്. എന്നിട്ട് അങ്ങനെ ഒരു ഷേപ്പാക്കി എടുത്തു, റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ ഡ്രോയിങ്ങിന് ഉപയോഗിക്കുന്ന പെയിൻറ്റിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കളറില്ലേ, ആ കളറ് ഗ്രീൻ കളർ എടുത്തിട്ട് ഗ്രീൻ കളറ് കൊടുത്തു. അപ്പം അത് നമുക്ക് എളുപ്പമാട്ടോ അതങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു റൗണ്ടായിട്ടുള്ള നമ്മുടെ ഒരു പാത്രം എടുത്തിട്ടാണെങ്കിലും അതിന് ചുറ്റും ഒന്ന് വെച്ചിട്ട് ആ റൗണ്ട് ഷേപ്പിലൊന്നാക്കി എടുത്താൽ മതി. എന്നിട്ട് ഒട്ടിച്ച് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പെയിൻറ്റ് ചെയ്തു. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ അപ്പം ഇങ്ങനെ ഹോൾസ് പോലെയുണ്ട്, പിന്നെ ഒരു ബ്ലൂ കളറിനുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കാണുമ്പം കുറച്ച് ഒരു ഒരു വൃത്തികേട് പോലെ തോന്നിയത് കൊണ്ട് ഇത് ഇങ്ങനെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് ഈ ഒരു സാധനം മേടിച്ചിട്ട് ഇവിടെ നമുക്ക് പിന്നെ ഇങ്ങനത്തെ ഗ്ലിറ്റർ നമുക്ക് ആക്കിയെടുക്കാൻ കുറച്ച് പാടല്ലേ, അതുകൊണ്ട് ഇത് മേടിച്ചിട്ട് ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇതൊക്കെ നമ്മൾ മേടിച്ചതാണ് കേട്ടോ. ബോൾസൊക്കെ നമ്മൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ നമുക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഇവിടെ മക്കൾക്കൊക്കെ എക്സാമിൻ്റെ ടൈമാട്ടോ, അതുകൊണ്ട് അതിനൊന്നും നമുക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് ഈ ബോൾസൊക്കെ നമ്മൾ മേടിച്ചിട്ട് ഒട്ടിക്കുക ഇതാട്ടോ. ഇതൊക്കെ ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ച് റെഡിയാക്കി വെച്ചു. ഈ സംഭവങ്ങളും അതെ, ഈ ഹാങ്ങിങ്സും അതുപോലെ നമ്മുടെ ഇതിൽ നമ്മൾ ശരിക്കും ഹാങ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. കണ്ടോ, ഇത് സൂപ്പറായി ഇങ്ങനെ കാണാൻ പറ്റും. ഇത് മേടിച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് ഈ ഒരു ത്രെഡിൽ ഹാങ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഈ മെരി Christmas എന്ന് എഴുതിയതും കേട്ടോ. ഇത് കണ്ടോ, പക്ഷെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ. ഇതിപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഡോറിലല്ല കേട്ടോ ഹാങ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിപ്പം അലമാരിയുടെ ഞങ്ങളുടെ ഷെൽഫിൻ്റെ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പുറത്ത് ഡോറിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ബിൽഡിങ്ങിലുള്ളിൽ ഇവിടെയൊക്കെ ബിൽഡിങ്ങിൻ്റെ പുറത്തെ സൈഡിൽ കുറച്ച് ലൈറ്റ് കുറച്ച് ഡിം ലൈറ്റാണ് കിടക്കുന്നത്. അപ്പം അത് ഫുള്ളൊരു ഡാർക്ക് ഒരു ഇരുട്ടായിട്ടെന്ന പോലെ കിടക്കുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഡോറിൻ്റെ മുമ്പിൽ Christmas അല്ലേ, ഡോറിൻ്റെ മുമ്പിൽ നല്ലൊരു ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റിയൊരു സാധനം കേട്ടോ. സാധാരണ നമ്മളിത് മേടിക്കാനൊക്കെ പോയാൽ ഇവിടെയൊക്കെ കുറച്ച് അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. ഇവിടെ ഒരു രണ്ടര മൂന്ന് ദിനാറിനോടൊക്കെ അടുത്ത്, രണ്ടേ മുക്കാൽ മൂന്ന് ദിനാറിനൊക്കെ അടുത്ത് വില വരും. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് കാണാനും നല്ല ഭംഗിയുണ്ട്. നമ്മൾ ആ ഹാങ്ങിങ് ഒക്കെ ഫിറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്കൊരു മുട്ട ട്രേ വെച്ചിട്ട് ഇങ്ങനെ അടിപൊളിയാക്കി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്ന സാധനങ്ങൾക്കാകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ഇതൊക്കെ ചെയ്തിട്ട് ഹാങ് ചെയ്തിടുമ്പം അതൊരു സന്തോഷം തന്നെയല്ലേ. അതുകൊണ്ട് നമ്മളങ്ങ് ചെയ്തതാണ് കേട്ടോ. ഇതുപോലെ സ്വന്തമായിട്ടുണ്ടാക്കി ഇടാൻ ആഗ്രഹമുള്ളവർ, ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരു ഉപകാരമാകട്ടെ എന്ന് ഓർത്തിട്ടാണ്. അപ്പം ഇതുപോലെ നമുക്ക് വീട്ടിലുള്ളൊരു മുട്ട ട്രേയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഐഡിയയിൽ വരുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്കൊരു Christmas ഇന് ഡോറിൻ്റെ ഫ്രണ്ടിലൊരു ഹാങ്ങിങ് ആയിട്ടിട്ട് അടിപൊളിയായിരിക്കാം കേട്ടോ. ഒരു Christmas വൈബല്ലേ. നമുക്ക് ഡോറ് ഡോറ് തുറന്ന് അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് അകത്തോട്ട് വരുമ്പോഴും ഡോറിലും കിടക്കുമ്പോഴും ഒരു നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിപ്പം നല്ല ഷൈനിങ്ങോ ആ റെഡ് കളറും ആ ഒരു എന്താ നമ്മുടെ ആ ഗോൾഡൻ കളറും കൂടെ വരുമ്പം അടിപൊളിയാണ് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഉണ്ടാകാൻ ഉണ്ടാക്കാം കേട്ടോ. ആ ഇത് ഞങ്ങളെന്താ വെച്ചാൽ ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് തന്നെത്താനെ ഇത് കുറച്ച് ട്രീയിലും കുറച്ച് അലങ്കാരം നമുക്ക് സ്വന്തം ഉണ്ടാക്കണം, അങ്ങനെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ അതുണ്ടാക്കുന്ന സമയത്ത് ഞാനതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.